പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയുടെ സ്കൂൾ പ്രവേശനത്തെ യാഥാസ്ഥിതികർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമേത്? ഉത്തരം തൊണ്ണൂറാം ആണ്ട് ലഹള. പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയുടെ സ്കൂൾ പ്രവേശനത്തെ യാഥാസ്ഥിതികർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമേത്? ഉത്തരം തൊണ്ണൂറാം ആണ്ട് ലഹള. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ബീന ദാസ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ബീന ദാസ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം മൻമോഹൻ സിംഗ്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഉത്തർപ്രദേശിലെ ജലാലാബാദിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം പരശുരാംപുരി. ഉത്തർപ്രദേശിലെ ജലാലാബാദിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം പരശുരാംപുരി. ഐക്യരാഷ്ട്രസഭ പ്രഥമ ലോക തടാക ദിനം ആഘോഷിച്ചതെന്ന്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തേഴിന്. ഐക്യരാഷ്ട്രസഭ പ്രഥമ ലോക തടാക ദിനം ആഘോഷിച്ചതെന്ന്? ഉത്തരം ആഗസ്റ്റ് ഇരുപത്തേഴ്. വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിച്ചത് പ്രസാർ ഭാരതിയാണ്. വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിച്ചത് പ്രസാർ ഭാരതിയാണ്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട പെയ്തോങ് താൻ ഷിനവത്ര ഏതു രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഉത്തരം തായ്ലാൻഡ്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട പെയ്തോങ് താൻ ഷിനവത്ര ഏതു രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഉത്തരം തായ്ലാൻഡ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് നിലവിൽ വന്നതെവിടെ? ഉത്തരം മലപ്പുറത്ത്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് നിലവിൽ വന്നതെവിടെ? ഉത്തരം മലപ്പുറത്ത്. മുപ്പത്തിയെട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന നഗരമേത്? ഉത്തരം കൊച്ചി. മുപ്പത്തെട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന നഗരമേത്? ഉത്തരം കൊച്ചി. തുടർച്ചയായി ഇരുന്നൂറ്റി പതിനാറ് മണിക്കൂർ ഏത് കലാരൂപം അവതരിപ്പിച്ചതിനാണ് കർണാടകയിലെ ഉടുപ്പി സ്വദേശി വിദുഷി ദീക്ഷയ്ക്ക് Golden Book of World Record ലഭിച്ചത്? ഉത്തരം ഭരതനാട്യം. തുടർച്ചയായി ഇരുന്നൂറ്റി പതിനാറ് മണിക്കൂർ ഏത് കലാരൂപം അവതരിപ്പിച്ചതിനാണ് കർണാടകയിലെ ഉടുപ്പി സ്വദേശി വിദുഷി ദീക്ഷയ്ക്ക് Golden Book of World Record ലഭിച്ചത്? ഉത്തരം ഭരതനാട്യം. കിരൺ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഉത്തരം വെണ്ട. കിരൺ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഉത്തരം വെണ്ട.